അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലം ഒന്ന് വിശദീകരിക്കാം.
നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസഫലം അശ്വതി മുതൽ രേവതി വരെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാലാം തീയതി വരെയുള്ള പൊതുവായ ഫലങ്ങൾ നമുക്കൊന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാല്, മേടക്കൂറ്. ഈ മേടക്കൂറിൽ പെടുന്നവർക്ക് ലഗ്നാധിപനായ കുജൻ കർക്കടകം രാശിയിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നീചരാശിയാണ് ലഗ്നാധിപനായ കുജൻ നിൽക്കുന്നത്. ഈ നീചരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് സ്ഥലത്ത് ഉണ്ടാകാവുന്ന വീട്ടിലും അതുപോലെ സ്വന്തം പഞ്ചായത്തിലും താമസ സ്ഥലത്തുമൊക്കെ ഉണ്ടാകാവുന്ന ദുഃഖം, ക്ലേശം, ദുരിതം ഒക്കെ ഇവരെ അലട്ടാം. തന്നെയുമല്ല, രക്തസംബന്ധമായ രോഗങ്ങൾ ഇവരെ പിടികൂടാൻ സാധ്യത കാണിക്കുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പകർന്നതുകൊണ്ട് വാശിയും ചുണ്ടിയും ദേഷ്യവുമൊക്കെ വളരെ കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം. തന്നെയുമല്ല, പന്ത്രണ്ടിൽ ശനി ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ക്ലേശം, അലച്ചിൽ, സാമ്പത്തിക ചിലവുകൾ കൂടുക, ബിസിനസ്സിൽ ചെറിയ പരാജയങ്ങൾ, തൊഴിൽ മേഖലയിൽ ഉണ്ടാകാവുന്ന തർക്കങ്ങൾ, ഇതൊക്കെ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇടവമാസം അനുഭവപ്പെടാം. ഇനി നമുക്ക് ഇടവക്കൂറ് നോക്കാം. ഇടവക്കൂറിൽ ലഗ്നാധിപനായ ശുക്രൻ പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ഭാര്യ നിമിത്തം ഉണ്ടാകാവുന്ന മനസ്സന്തോഷം, സാമ്പത്തികപരമായ അഭിവൃദ്ധി, തൊഴിൽ ഉന്നതി, ബിസിനസ് അഭിവൃദ്ധി, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, മക്കളെ കൊണ്ട് പ്രശസ്തി, കീർത്തി മക്കളിൽ നിന്നും അനുഭവ വേദ്യമാവുക. പൊതുവേ ഒരു നല്ല സമയം എന്ന് തന്നെ പറയാം ഇടവക്കൂറുകാർക്ക്. അതായത് ഇടവക്കൂറ് എന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി മകീരം അര നക്ഷത്രക്കാർക്ക്. ഇനി നമുക്ക് മിഥുനക്കൂറ് നോക്കാം. മകീരം അര, തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ വ്യാഴം പത്ത് ഏഴും പത്തും ഭാവാധിപൻ ജന്മത്തിൽ നിൽക്കുന്നു. കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ, രോഗപ്രതിരോധ ശക്തി, ആരോഗ്യം, കാര്യസാധ്യം, വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നടപ്പിൽ വരിക, സന്താനങ്ങളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുക, കർമ്മമേഖലയിലും രാഷ്ട്രീയ മേഖലയിലും എല്ലാം വിജയം കൈവരിക്കുക, സ്ഥാനമാനങ്ങൾ ലഭ്യമാവുക. എങ്കിൽ പോലും കുടുംബത്തിൽ ഉണ്ടാകാവുന്ന ചില്ലറ അസ്വാസ്ഥ്യങ്ങൾ, കുടുംബപരമായി ചില ദുഃഖങ്ങൾ ഒക്കെ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കുജനെ പ്രീതിപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചൊവ്വാഴ്ച തോറും കൊടുക്കുന്നത് നന്നായിരിക്കും മിഥുനക്കൂറുകാർ. ഇനി നമുക്ക് കർക്കിടകക്കൂറ് നമുക്ക് നോക്കാം. പുണർതം കാല് പൂയമായില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടിലാണ്, ആറും ഒമ്പതും ഭാവാധിപൻ, പന്ത്രണ്ടിൽ ദുരിതസ്ഥാനത്താണ്.
ഈ പൂയമായില്യം നക്ഷത്രക്കാർക്കൊക്കെ അല്പം സാമ്പത്തിക ചെലവുകൾ വളരെ കൂടുതൽ ഉണ്ടാവുക, കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന പരാജയങ്ങൾ, തൊഴിൽ തടസ്സം, ബിസിനസ്സിൽ സാമ്പത്തികപരമായി കോട്ടം സംഭവിക്കുക, കണക്കുകൂട്ടൽ പിഴവ് സംഭവിക്കുക, സന്താനങ്ങളെ കൊണ്ടുണ്ടാകാവുന്ന ദുഃഖങ്ങൾ, സഹോദര സ്ഥാനത്ത് നിന്നും അനുഭവപ്പെടുന്ന ദുഃഖങ്ങൾ, അങ്ങനെ പല മേഖലകളിലും അവർക്ക് സമാധാനക്കുറവ്, അലച്ചിൽ, ദുരിതം കൂടുതൽ അനുഭവിക്കേണ്ടി വരിക. ഇതൊക്കെ കർക്കിടകക്കൂറുകാർക്ക് ഈ ഇടവമാസം അനുഭവത്തിൽ വരുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെ വിഷ്ണു ക്ഷേത്രം രാജഗോപാല മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ഐകവതി പുഷ്പാഞ്ജലിയും നടത്തുന്നതുമൊക്കെ നന്നായിരിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കർക്കിടകക്കൂറുകാർ. ഇനി നമുക്ക് ചിങ്ങക്കൂറ് നോക്കാം. മകം പൂരം ഉത്രം കാല്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അഞ്ചും ഒമ്പതും ഭാവാധിപൻ, അഞ്ചും എട്ടും ഭാവാധിപൻ വ്യാഴം പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്നത് എപ്പോഴും വളരെ നല്ലത് തന്നെയാണ്. ഈ ഇടവമാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് പുതിയ വാഹനം, അതായത് കാറ് ഒക്കെ മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുകയും കാര്യം നടക്കുകയൊക്കെ ചെയ്യും. തൊഴിൽ മേഖലയിലും ബിസിനസ് മേഖലയിലും വലിയ പരാജയം കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. കുട്ടികളെ കൊണ്ടും അതുപോലെ ഭാര്യയെ കൊണ്ടോ അല്ലെ അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ടോ ഒക്കെ ഉണ്ടാകാവുന്ന സന്തോഷം, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുക, കുടുംബത്തിൽ സന്തോഷം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചിങ്ങക്കൂറുകാർക്ക് അനുഭവപ്പെടാം. എങ്കിൽ പോലും രണ്ടായിരത്തി പതിനെട്ട് അല്ല രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചില വീഴ്ചകൾ, ചില അപകടങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കാണിക്കുന്നു.
ശിവക്ഷേത്രത്തിൽ ആയുസൂക്ത പുഷ്പാഞ്ജലി, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, രോഗശാന്തി പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും ചിങ്ങക്കൂറുകാർ. ഇനി നമുക്ക് കന്നിക്കൂറ് നോക്കാം. ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ നാലും ഏഴും ഭാവാധിപൻ വ്യാഴം പത്തിൽ, ആറിൽ രാഹു നിൽക്കുന്നത് വളരെ നല്ലതാണ്. കേതു പന്ത്രണ്ടിൽ. ഏതായാലും കന്നിക്കൂറുകാർക്ക് കർമ്മമേഖലയിൽ വലിയ പുരോഗതിയില്ലെങ്കിലും വലിയ കുഴപ്പം കൂടാതെയൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. വലിയ നേട്ടവുമില്ല, വലിയ കോട്ടവുമില്ല. ബിസിനസ് മേഖലയിലും വലിയ തകർച്ചയൊന്നുമില്ലാതെ വലിയ സാമ്പത്തിക അഭിവൃദ്ധിയില്ലെങ്കിലും ഒരു ആവറേജ് ബിസിനസ് നടക്കും. ന്യായമായ രീതിയിലുള്ളൊരു ലാഭം പ്രതീക്ഷിക്കുക. അതുപോലെ സന്താനങ്ങളെ കൊണ്ടും ഭാര്യയെ കൊണ്ടുമൊക്കെ ചില്ലറ ദുഃഖങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുന്നതൊക്കെ കന്നിക്കൂറുകാർക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ് ഈ ഇടവമാസത്തിൽ. ഇനി നമുക്ക് തുലാക്കൂർ നോക്കാം. ചിത്തിര അര, ചോതി വിശാഖം മുക്കാൽ. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമയം മെച്ചപ്പെട്ടു. വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്കാണ്. മൂന്നും ആറും ഭാവാധിപനാണ് ഒമ്പതാം ഭാവത്തിലേക്കുള്ള മാറ്റം. അപ്പോൾ ഇത്രയും കാലം അനുഭവിച്ച ക്ലേശങ്ങളും ദുരിതങ്ങൾക്കെല്ലാം വലിയ കുറവ് സംഭവിക്കുകയും ഭാഗ്യാനുഭവം ഉണ്ടാവുകയും വളരെ കാലമായി കണക്ക് കൂട്ടിയിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപതാം തീയതിക്കും ഇരുപത്തിയഞ്ചാം തീയതിക്കും ഇടയിൽ സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി പെട്ടെന്ന് അവർക്ക് ലഭ്യമാവുകയും അവർ കണക്ക് കൂട്ടിയിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരികയും തൊഴിലുന്നതി, സാമ്പത്തിക ഉന്നതി, ബിസിനസ് അഭിവൃദ്ധി, അല്ലെ പുതിയ ബിസിനസ് തുടങ്ങുക, പുതിയ വാഹനം മേടിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർക്ക് ആഗ്രഹം പോലെ നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. തുലാക്കൂറുകാർക്ക് എല്ലാം കൊണ്ടും നല്ല സമയം എന്ന് തന്നെ പറയാം ഇടവമാസം.
ഇനി നമുക്ക് വൃശ്ചികക്കൂർ നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഷ്ടമത്തിലോട്ടാണ്. രോഗം നിമിത്തം ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അസുഖം നിമിത്തം കിടപ്പിലാവുക, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പണം കൂടുതലായിട്ട് കയ്യിൽ നിന്ന് ഇറങ്ങുക, ചില്ലറ അപകടങ്ങൾ, അനാവശ്യമായ സാമ്പത്തിക ചെലവുകൾ, മനക്ലേശം, ദുഃഖം, ദുരിതം, അപകടം, വീഴ്ച, പരാജയം, ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യത വൃശ്ചികക്കൂറുകാർക്ക് ഇടവമാസത്തിൽ കാണിക്കുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ പുഷ്പാഞ്ജലിയും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ജലധാരയും അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്യഭിഷേകവും എള്ളുകിഴിയും കത്തിക്കുന്നതൊക്കെ വളരെ ഗുണം ചെയ്യും. ഇനി നമുക്ക് ധനുക്കൂർ നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ലഗ്നാധിപൻ ഏഴിൽ, ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് ഏഴിൽ. എങ്കിൽ പോലും ഒൻപതാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾക്ക് ചില കൈയെത്തും ദൂരത്ത് എത്തിയതിന് ശേഷം ചില തടസ്സങ്ങൾ, ചില കണക്കൂട്ടലിൽ. ഇപ്പോൾ ഒരു ജോലിക്കൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി, ടെസ്റ്റൊക്കെ വിജയി പാസ്സായെങ്കിൽ പോലും ഇൻ്റർവ്യൂവിന് സംഭവിക്കാവുന്നൊരു ചെറിയ പരാജയം, ചെറിയ തടസ്സം എന്ന് പറഞ്ഞാൽ ഉള്ള ചില ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവപ്പെടാം. ഭാഗ്യത്തിന് ചെറിയ കുറവുകൾ സംഭവിക്കാം ധനുക്കൂറുകാരെ സംബന്ധിച്ച്. എങ്കിലും ഏഴിൽ വ്യാഴമുള്ളതുകൊണ്ട് നിവൃത്തിസ്ഥാനം വലിയ കുഴപ്പം കൂടാതെ പോകും. ബിസിനസ്സിൽ നേട്ടം, ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ അഭിവൃദ്ധി, ഭാര്യയുമായി നല്ല സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോകാനുള്ള സാഹചര്യം, സഹോദര ഗുണം, ഇതൊക്കെ ഈ ധനുക്കൂറുകാർക്ക് അനുഭവപ്പെടാം. ഒൻപതിൽ നിൽക്കുന്ന കേതു ഭാഗ്യാനുഭവത്തിന് അല്പം തടസ്സം വരുത്തുമെങ്കിലും വ്യാഴം ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് ഇതെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ആ കേതു ദോഷ പരിഹാരമായിട്ട് കേതു പൂജ അല്ലെങ്കിൽ ഗണപതി ഹോമം ഒക്കെ ചൊവ്വാഴ്ച ദിവസമോ ജന്മനാളിലോ ഒക്കെ നടത്തുന്നത് ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഗുണപ്രദമാണ്. ഇനി മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാർക്ക് വ്യാഴം ആറില.
തന്നെയുമല്ല രണ്ടിൽ രാഹു. കുടുംബത്തിലുണ്ടാകാവുന്ന ചില അസ്വസ്ഥതകൾ, കുടുംബ ദുഃഖങ്ങൾ, കുടുംബ വഴക്കുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അനാവശ്യമായി പഴി കേൾക്കുക, കുറ്റം ചെയ്തില്ലെങ്കിലും കുറ്റം ചെയ്തതായി മറ്റുള്ളവർ ആരോപിക്കുക, കുടുംബത്തിൽ സമാധാനക്കുറവ്, മനസ്സമാധാനക്കുറവ്, ക്ലേശം, ദുരിതം, സാമ്പത്തിക നഷ്ടം, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, ഇതൊക്കെ അനുഭവപ്പെടാം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഹാസുദർശന മന്ത്രത്താൽ അർച്ചനയും വ്യാഴാഴ്ച തോറും നടത്തുന്നതും രാഹു പൂജ സർപ്പക്ഷേത്രത്തിൽ നടത്തുന്നതൊക്കെ വലിയ ഗുണം ചെയ്യും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി നമുക്ക് കുംഭക്കൂറ് നോക്കാം. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ലഗ്നത്തിൽ രാഹു നിൽക്കില്ലേ? ലഗ്നേ പാപകതയെ പരാജയം, ശിരോരുക്കെന്നാണ് പറയുന്നത്. അതായത് തല എവിടെയെങ്കിലും തലയിടിച്ച് വീഴുക, ബുദ്ധിഭ്രമം, തലയ്ക്കുണ്ടാകാവുന്ന അസുഖങ്ങൾ, വീഴ്ചകൾ, ചെറിയ യാത്ര ചെയ്യേണ്ടതിന് പകരം ചില സമയങ്ങളിൽ കൂടുതൽ യാ വലിയ യാത്ര ചെയ്യേണ്ടി വരിക. അഞ്ച് കിലോമീറ്റർ പോയൊരു കാര്യം നടത്തേണ്ടതിന് ചിലപ്പോൾ പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വരിക. അതായത് ഒരു പ്രാവശ്യം പോയി ആളെ കാണാതെ തിരിച്ചു വന്ന് പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ്ടും അയാളെ കാണാൻ പോവുക. അങ്ങനെ യാത്രകൾ കൂടുതലായിട്ട് നടത്തേണ്ടി വരിക. അതുപോലെ കർമ്മമേഖലയിലും നിവൃത്തി മേഖലയിലുമൊക്കെ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ ഒക്കെ ഈ കുംഭക്കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. എങ്കിലും വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മനസ്സിന് പൊതുവെ സന്തോഷവും സന്താനങ്ങൾ നിമിത്തം സന്തോഷം, സന്താനങ്ങൾ നിമിത്തം പ്രശസ്തി, കീർത്തി, അതുപോലെ കുടുംബപരമായ സ്വത്തുക്കൾ ലഭ്യമാവുക, ബിസിനസ്സിൽ സാമാന്യം അഭിവൃദ്ധി, ഇതൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. ഇനി നമുക്ക് മീനക്കൂർ നോക്കാം. പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ലഗ്നത്തിൽ ശനി നിൽക്കുക. ലഗ്നത്തിലെ ശനി എന്ന് പറയുമ്പോൾ ഏഴര ശനിയിൽ കണ്ട ഏഴര ശനിയിൽ ജന്മശനിയാണല്ലോ. ഏഴര ശനിയിൽ ജന്മശനിയാണ് മീനക്കൂറുകാർക്ക്.
ഈ കണ്ടകശനിയേക്കാളും വലിയ ദോഷം വരുത്തുന്നത് ഈ ജന്മശനി തന്നെയാണ്. കണ്ടകൻ കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ല് ഉണ്ടെങ്കിൽ പോലും അതത്ര ഫലവത്തല്ല. കണ്ടകശനിയൊക്കെ നമുക്ക് ഈസിയായിട്ട് പ്രതിരോധിക്കാൻ പറ്റും. വിധിപ്രകാരം വേണ്ട പ്രതിവിധികൾ വഴിപാടുകളൊക്കെ നടത്തി കണ്ടകശനിയെ പ്രതിരോധിക്കാം. ജന്മശനി അതിലും അല്പം കൂടെ കടുപ്പം കൂടിയതാണ്. ജന്മശനി കാലത്ത് അർഹിക്കുന്ന പാവങ്ങൾക്ക് നൂറ്റിയെട്ട് പേർക്കെങ്കിലും അന്നദാനം നടത്തുന്നതും അയ്യപ്പ ക്ഷേത്ര ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നതും അതുപോലെ അയ്യപ്പന് ശനീശ്വര പൂജ നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ആയുസൂക്ത അർച്ചന തുടങ്ങിയവ നടത്തുന്നതും ശിവന് മുമ്പിൽ വിളക്കും പുറകിൽ വിളക്കും കൊടുക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും നൂറ്റൊന്നിടം ധാര കൊടുക്കുന്നതുമൊക്കെ ഈ സമയത്ത് ഈ ഇടവമാസം മീനക്കൂറുകാരെ സംബന്ധിച്ച് രോഗങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനും അപകടവും അസുഖമൊക്കെ എല്ലാം ഒഴിവാകുന്നതിനുമൊക്കെ ദുരിതങ്ങൾ ഒഴിവാകുന്നതിനൊക്കെ വളരെ ഗുണപ്രദമാണ്. ഇതൊക്കെയാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസ ഫലം അശ്വതി മുതൽ രേവതി വരെ, അതായത് മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള ഉള്ളവരുടെ പൊതുവായ ഫലങ്ങൾ എന്ന് പറയുന്നത്. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയുമായി. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.